ഇന്ന് രാമായണ മാസം 13-ാം ദിനം. പണ്ട് രാജകുമാരനായി അലങ്കരിച്ചിരുന്ന ശ്രീരാമൻ ഇന്ന് വനത്തിനായി മുനിമാരുടെ വേഷത്തിൽ. സീതാദേവിയും അതേ രീതിയിൽ തന്നെ വേഷം മാറ്റുന്നു. അങ്ങനെ രാമലക്ഷ്മണന്മാർ സീതാദേവിയുമൊത്ത് വനത്തിലേക്ക്. അയോധ്യയിലെ ജനങ്ങൾ അവരെ പിന്തുടരുന്നു. ശ്രീരാമചന്ദ്രനാകട്ടെ, ധർമ്മം പാലിക്കുക എന്റെ കർമ്മമാണ്, ഞാൻ എന്റെ ധർമ്മം പാലിച്ചതിനു ശേഷം തിരിച്ചു വരുന്നതായിരിക്കും എന്ന് സ്നേഹവാക്കുകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിച്ച ശേഷം അവർ വനത്തിലേക്ക് പോകുന്നു. സുമന്ത്രരും അവരോടൊപ്പം വനത്തിലേക്ക്. അവർ അയോധ്യയിൽ നിന്നും യാത്ര തിരിച്ച് വൈകുന്നേരമായപ്പോഴേക്കും ഗംഗാ നദിയുടെ തീരത്തുള്ള ശൃംഗിവേരപുരത്ത് എത്തിച്ചേരുന്നു. അവിടുത്തെ വേടരാജാവായിരുന്നു ഗുഹൻ. ശ്രീരാമചന്ദ്രൻ വന്ന വിവരമറിഞ്ഞ് ഗുഹൻ തന്റെ സ്നേഹിതനും സ്വാമിയുമായ ശ്രീരാമനെ കാണാനായി സന്തോഷപൂർവ്വം അവിടെ എത്തുകയും ശ്രീരാമന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുകയും ചെയ്തു. ശ്രീരാമനാകട്ടെ ഗുഹനെ എഴുന്നേൽപ്പിച്ച് മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ഗുഹൻ പറഞ്ഞു, അങ്ങയുടെ ദേഹസ്പർശം ഏറ്റതുകൊണ്ട് എന്റെ കാട്ടാള ജീവിതം സഫലമായിരിക്കുകയാണ്. അങ്ങയുടെ ദാസനായ എന്റെ രാജ്യമാണ് ഇത്. ഇത് ഇന്നു മുതൽ അങ്ങയുടെയും രാജ്യമാണ്. അങ്ങ് ഈ രാജ്യത്തെയും ഇവിടുത്തെ ജനങ്ങളെയും പരിപാലിക്കാൻ കാരുണ്യമുണ്ടാകണം. വരൂ, നമുക്ക് എന്റെ ഗൃഹത്തിലേക്ക് പോകാം. എന്റെ ഈ അപേക്ഷ സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഇത് കേട്ട് സന്തുഷ്ടനായ ശ്രീരാമചന്ദ്രൻ പറഞ്ഞു, സ്നേഹിത, ഞാൻ പറയുന്നത് കേൾക്കൂ. എനിക്ക് 14 കൊല്ലം വനവാസമാണ്. ഈ 14 കൊല്ലം ഞാൻ ഒരു നഗരത്തിലും പോവുകയില്ല. ഇപ്പോൾ നീ എനിക്കൊരു സഹായം ചെയ്യേണ്ടതായിട്ടുണ്ട്. എനിക്ക് എവിടെയെങ്കിലും നിന്ന് കുറച്ച് പേരാലിന്റെ കറ കൊണ്ടു തരിക. ഞങ്ങൾക്ക് ജട പിരിക്കാനാണ്. അങ്ങനെ ഗുഹൻ പേരാലിന്റെ കറ കൊണ്ടു കൊടുക്കുകയും രാമലക്ഷ്മണന്മാർ തങ്ങളുടെ മുടി ജട പിരിച്ച് മുകളിലേക്ക് കെട്ടിവെക്കുകയും ചെയ്തു. അതിനുശേഷം അന്ന് ശ്രീരാമൻ വെള്ളം മാത്രം കുടിച്ച് സീതാദേവിയുമൊത്ത് ഒരു ഇരുൾ മരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങി. സുമന്ത്രരും ലക്ഷ്മണനും ഗുഹനും അവർക്ക് കാവൽ നിന്നു. പിറ്റേ ദിവസം പുലർച്ചെ രാമലക്ഷ്മണന്മാർ സ്നാനം കഴിഞ്ഞതിനു ശേഷം ഗുഹനോട് ഒരു തോണി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതുപ്രകാരം ഗുഹൻ നല്ലൊരു തോണി കൊണ്ടുവന്നു. തോണിയിൽ കയറുന്നതിനു മുമ്പ് തന്നെ ശ്രീരാമചന്ദ്രൻ സുമന്ത്രരോട് പറഞ്ഞു, അങ്ങിനി അയോധ്യയിലേക്ക് മടങ്ങുക. അവിടെ ചെന്ന് അച്ഛനമ്മമാരോട് ഞങ്ങൾ സുഖമായിരിക്കുന്നു എന്ന വിവരം അറിയിക്കണം. അവരോട് ദുഃഖിക്കരുത് എന്ന് പറയണം. അങ്ങനെ ഗംഗാ നദിയുടെ അക്കരയ്ക്കെത്തിച്ച ശേഷം ഗുഹൻ ശ്രീരാമചന്ദ്രനോട് ചോദിച്ചു, എന്നെയും കൂടെ വനവാസത്തിന് വരാൻ അനുവദിക്കുമോ? ശ്രീരാമചന്ദ്രൻ വിസമ്മതിക്കുകയും 14 കൊല്ലം കഴിഞ്ഞ് ഞാൻ അങ്ങയെ വന്നു കണ്ടുകൊള്ളാം എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ദുഃഖിതനായി ഗുഹൻ തന്റെ സ്വന്തം രാജ്യത്തിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അങ്ങനെ രാമലക്ഷ്മണന്മാർ സീതയുമൊത്ത് ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിൽ എത്തിച്ചേരുന്നു. അന്ന് രാത്രി അവർ അവിടെ താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് മുനിയോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പുറപ്പെട്ടു.
മുനിയുടെ ശിഷ്യന്മാർ അവരെ യമുനാ നദി കടത്തിവിട്ടു. ചിത്രകൂട പർവ്വതത്തിലേക്ക് പോകുന്ന വഴിയിലാണ് വാൽമീകി മഹർഷിയുടെ ആശ്രമം. അവർ അവിടെ ചെന്ന് വാൽമീകി മഹർഷിയുടെ അനുഗ്രഹം വാങ്ങിച്ചു. വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ഞാനിങ്ങനെ മഹർഷിയാകാനുള്ള കാരണം തന്നെ അങ്ങയുടെ തിരുമന്ത്രമായ രാമമന്ത്രം ജപിച്ചിട്ടാണ്. പണ്ട് ഞാനൊരു ബ്രാഹ്മണപുത്രനായിരുന്നു. വേടന്മാരുടെ ഇടയിലായിരുന്നു എൻ്റെ ബാല്യകാലം. ഞാനൊരു വേടസ്ത്രീയെ വിവാഹം കഴിച്ചു. അവരിൽ എനിക്ക് പുത്രന്മാരുമുണ്ടായി. ഭാര്യയെയും മക്കളെയും പോറ്റാനായി ഞാൻ കള്ളന്മാരുടെ കൂടെ കൂടി ഞാനുമൊരു കള്ളനായി. ഒരു ദിവസം ഞാൻ കാട്ടിലൂടെ നടന്നു പൊക്കോണ്ടിരുന്നപ്പോൾ സൂര്യനെ പോലെ തേജസ്സുള്ള 7 മഹർഷിമാരെ കണ്ടു. ഞാൻ അവരുടെ കയ്യിലുള്ള സർവ്വതും അപഹരിക്കാനായി ഞാൻ അവരെ പിന്തുടർന്നു. ആ മഹർഷിമാർ തിരിഞ്ഞു നോക്കി എന്നോട് ചോദിച്ചു, നീച ബ്രാഹ്മണനായ നീ എന്തിനാണ് ഞങ്ങളെ പിന്തുടരുന്നത്? ഞാനതിന് മറുപടിയായി പറഞ്ഞു, എന്റെ ഭാര്യയെയും മക്കളെയും പോറ്റാൻ നിങ്ങളുടെ കയ്യിലുള്ള സർവ്വതും അപഹരിക്കാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ പിന്തുടരുന്നത്. ഉടൻ തന്നെ മഹർഷിമാർ എന്നോട് ചോദിച്ചു, നീ നിന്റെ കുടുംബം പോറ്റാൻ വേണ്ടി പാപം ചെയ്യുകയാണ്. ഈ ചെയ്യുന്ന പാപത്തിന്റെ ഫലം അനുഭവിക്കാൻ നിന്റെ ഭാര്യയും മക്കളും നിന്നോടുണ്ടാകുമോ എന്ന് നീ പോയി ചോദിച്ചിട്ട് വരിക. അതുവരെ ഞങ്ങൾ ഇവിടെ കാത്തു നിൽക്കുന്നതായിരിക്കും. ഉടൻ തന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയും എൻ്റെ ഭാര്യയോട് ചോദിച്ചപ്പോൾ പാപത്തിന്റെ ഫലം അനുഭവിക്കാൻ അവർ എൻ്റെ കൂടെ ഉണ്ടാവുകയില്ല എന്നെന്നെ അറിയിച്ചു. ഞാൻ ഒരുപാട് ദുഃഖിച്ചു. ഞാൻ തിരിച്ച് മുനിമാരോട് വന്ന് ഈ സത്യം പറഞ്ഞു. എന്നിട്ട് എനിക്ക് പാപമോചനം തരണമെന്ന് ഞാൻ കേണപേക്ഷിച്ചു. അവർ എന്നോട് പറഞ്ഞു, ഇവിടെ ഇരുന്ന് ദൈവത്തെ മാത്രം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മര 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 എന്ന് ജപിക്കുക. അതായത് രാമ എന്നുള്ളത് തിരിച്ചിട്ട് മര മര എന്ന് ജപിക്കുക. ഞാൻ അതുപോലെ അവിടെ ഇരുന്ന് മര മര എന്ന് ജപിക്കുകയും 2-3 ദിവസം കഴിഞ്ഞപ്പോഴേക്കും അത് രാമമന്ത്രമായി മാറുകയും വർഷങ്ങൾക്കു ശേഷം ആ മുനിമാർ തിരിച്ച് അതുവഴി പോയപ്പോൾ പുറ്റിനുള്ളിൽ നിന്നും രാമമന്ത്രം കേൾക്കുന്നത് കേട്ട് എന്നോട് പുറ്റിൽ നിന്നും പുറത്തിറങ്ങി വരാൻ പറയുകയും ഞാൻ അങ്ങനെ ഒരു മഹർഷിയായി മാറുകയും ചെയ്തതാണ് എന്ന് വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. അതിനുശേഷം വാൽമീകി മഹർഷി ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു, ചിത്രകൂടത്തിൽ പോയി താമസിച്ചു കൊള്ളാൻ. അങ്ങനെ വാൽമീകി മഹർഷിയുടെയും ഭരദ്വാജ മുനിയുടെയും നിർദ്ദേശപ്രകാരം അവർ ചിത്രകൂടത്തിൽ പോയി താമസിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതേസമയം അയോധ്യയിലെ അവസ്ഥ വളരെ ദുഃഖകരമായിരുന്നു. സുമന്ത്രർ വളരെ ദുഃഖിതനായി അയോധ്യയിലേക്ക് തിരിച്ചെത്തി. കൗസല്യയുടെ അന്തപുരത്തിലുണ്ടായിരുന്ന ദശരഥ മഹാരാജാവിന്റെ അടുക്കൽ പോയി ഗുഹനെ കണ്ട വിശേഷവും അച്ഛനമ്മമാർ ദുഃഖിക്കരുത് എന്ന് ശ്രീരാമൻ പറഞ്ഞ കാര്യവുമൊക്കെ പറഞ്ഞു ദശരഥ മഹാരാജാവിനോട്. ദുഃഖിച്ചവശനായി ഇരിക്കുകയായിരുന്നു. അപ്പോഴും ദശരഥ മഹാരാജാവ് പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട കൗസല്യ ദശരഥ മഹാരാജാവിനോട് ചോദിച്ചു, അങ്ങ് തന്നെയല്ലേ ഇതെല്ലാം വരുത്തി വെച്ചത്? അങ്ങ് തന്നെയല്ലേ ഇതെല്ലാം ചെയ്തത്? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ കരയുന്നത്? ഇത് കേട്ട ദശരഥ മഹാരാജാവ് പറഞ്ഞു, പുത്രവേർപാടിൽ ദുഃഖിച്ചിരിക്കുന്ന എന്നെ നീ വീണ്ടും വീണ്ടും കുത്തുവാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിക്കരുത്. പണ്ട് എനിക്കൊരു മുനിയുടെ ശാപമുണ്ടായിരുന്നു. അത് ഇപ്പോൾ അനുഭവിക്കാൻ സമയമായിരിക്കുകയാണെന്ന് തോന്നുന്നു. അതിനാലാണ് ഞാനിപ്പോൾ ഇത്രയും ദുഃഖിക്കേണ്ടി വരുന്നത് എന്ന് പറഞ്ഞ ശേഷം ആ ശാപത്തെ പറ്റി പറയാൻ തുടങ്ങുകയാണ് ദശരഥ മഹാരാജാവ്. സത്യസന്ധനായ മഹാരാജാവിന് എന്തായിരിക്കും ശാപം ലഭിച്ചത്? ഇതറിയണ്ടേ? അറിയണമെങ്കിൽ നാളെ വീണ്ടും വീഡിയോ കാണുക. നന്ദി.